നമ്മുടെ വീട്ടിലെ ഏറ്റവും ശുചിയായിരിക്കേണ്ട ഒരു വസ്തുവാണ് ഗ്യാസ് സ്റ്റവ് എന്ന് പറയുന്നത് അല്ലേ? എൻ്റെ ഗ്യാസ് സ്റ്റവിൻ്റെ ഒരു കോലം കണ്ടോ? ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പം ഇതുപോലെ എപ്പോഴും ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് വല്ലാണ്ടാവാറുണ്ട് കേട്ടോ. ഞാനിതാ ഇതിൻ്റെ പുറത്തേക്ക് ഇതാ ഗ്ലാസ്സുകളൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു ലിക്വിഡ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു. സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് അതൊരു സ്ക്രബ് കൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. വലിയ സം വലിയ ടൈറ്റിലൊന്നും പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പതുക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്താൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള എല്ലാ വീടുകളിലും കാണപ്പെടുന്ന ഒന്നാണ് വിനാഗിരിയും അപ്പക്കാരവും അല്ലേ? അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ എന്നൊരു സംഭവം. അതും കൂടി ഞാനത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒന്നിട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വിട്ടു കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വിട്ടതിന് ശേഷം വെറുതെ ഒന്നും കൂടി ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ നിങ്ങൾ ഈ ഗ്യാസ് സ്റ്റവിൻ്റെ അവസാന ഭാഗം കണ്ടു നോക്കൂ, വളരെ നീറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് ആർക്കും അറിയാത്തൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഗ്യാസ് സ്റ്റവ് പഴകുമ്പോൾ എടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ആലോചിച്ച് ചെയ്താൽ മതി. നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഗ്യാസ് സ്റ്റവ് വളരെ ക്ലീനായിട്ട് എടുക്കാൻ പറ്റും. ഇതുകൊണ്ട് ആരും ഗ്യാസ് സ്റ്റവ് എടുത്ത് ആക്രിക്കൊന്നും കൊടുക്കില്ലേ.